Pattambi Nilambur സംസ്ഥാന പാതയിൽ ചാലിശ്ശേരി പുതിയ പെട്രോൾ പമ്പിന് സമീപം നിർത്തിയിട്ടിരുന്ന ടോറസ് ലോറി മോഷ്ടിച്ചു കടത്തിയ കേസിൽ രണ്ടുപേരെ ചാലിശ്ശേരി പോലീസ് അറസ്റ്റ് ചെയ്തു. മലപ്പുറം കൊളത്തൂർ കോഴിത്തൊടുവിൽ ഷാക്കിർ അലി, മലപ്പുറം തിരുവമ്പലം കൂരിത്തൊടിയിൽ അനസ് എന്നിവരെയാണ് ചാലിശ്ശേരി SI VR റെനീഷും സംഘവും അറസ്റ്റ് ചെയ്തത്. മെയ് 8-ന് അർദ്ധരാത്രിയിലാണ് സംഭവം. ചാലിശ്ശേരിയിലെ പെട്രോൾ പമ്പിന് മുന്നിൽ നിർത്തിയിട്ട ലോറിയുടെ ചില്ല് തകർത്ത് താക്കോൽ കണക്ഷൻ വേർപെടുത്തിയാണ് വാഹനം മോഷ്ടിച്ചതെന്നും സംഭവത്തിന് ശേഷം മോഷ്ടാക്കൾ മൊബൈൽ സ്വിച്ച് ഓഫ് ചെയ്യുകയുമാണുണ്ടായത്. പാതയോരങ്ങളിലെയും വീടുകളിലെയും നിരീക്ഷണ ക്യാമറകൾ ഉൾപ്പെടെയുള്ള വിവിധ തെളിവുകൾ ശേഖരിച്ചാണ് പോലീസിന് പ്രതികളിലേക്ക് എത്താനായത്. ചാലിശ്ശേരി പോലീസ് കന്യാകുമാരിയിൽ നിന്നാണ് മോഷ്ടാക്കളെ പിടികൂടിയത്. ഷൊർണൂർ DYSP Haridas, Chalissery SHO K Satheesh Kumar എന്നിവരുടെ നിർദ്ദേശപ്രകാരമായിരുന്നു അന്വേഷണം. ചാലിശ്ശേരി SI VR റെനീഷിന്റെ നേതൃത്വത്തിൽ നടത്തിയ അന്വേഷണ സംഘത്തിൽ GHI Jayakumar, CPOമാരായ രജിത്ത്, പ്രശാന്ത് എന്നിവർ ഉണ്ടായിരുന്നു. News desk, 3max live, Valanchery.